പ്രകൃതി ദുരന്തത്തിൽ വീട് തകർന്ന കുടുംബത്തിന് സഹായഹസ്തവുമായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഭഗീഷ് പൂരാടൻ. തളിക്കുളം പത്താങ്കല്ല് പടിഞ്ഞാറ് അമ്പലപ്പറമ്പ് നെടുന്തേഴത്ത് സന്തോഷിന്റെ വീട് കഴിഞ്ഞ ദിവസം കാറ്റിൽ തെങ്ങ് വീണ് വീട് തകർന്നിരുന്നു. ബഗീഷ് പൂരാടൻ തന്റെ ഡിവിഷൻ പരിധിയിലുള്ള വീട് തകർന്നറിഞ്ഞ് എത്തിയപ്പോഴാണ് ഹൃദ്രോഗി കൂടിയായ സന്തോഷിന്റെ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാവുന്നത്. തുടർന്നാണ് തന്റെ ഈ മാസത്തെ ഓണറേറിയം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നത്. അടുത്ത ദിവസം തന്നെ സന്തോഷിന്റെ വീട്ടിലെത്തി ബഗീഷ് പൂരാടൻ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് ആവശ്യമായ തുകയിലേക്ക് തന്റെ ഓണറേറിയം കൈമാറി. ബ്ലോക്ക് മെമ്പർ ഡിവിഷനിലേക്ക് മത്സരിക്കാനായി നിൽക്കുമ്പോൾ തന്റെ ഓണറേറിയം എല്ലാ മാസവും കിടപ്പ് രോഗികൾക്കും നിർധനരായ രോഗികൾക്കും നൽകുമെന്ന പ്രഖ്യാപനമാണ് ബഗീഷ് പൂരാടൻ നിറവേറ്റുന്നത്. BJP panchayat general secretary Manikandan ആലയിൽ, vice president Premadas Pulikkal, BJP secretary Shanmukhan Mayur, Rinesh Pattali, Rajesh Kariat എന്നിവരും ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു.
തകരുകയും തെങ്ങ് അതിന്റെ മുകളിൽ വീഴുകയും വീട് ടോട്ടലി ഇവർക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു തരത്തിലേക്ക് എത്തി. പഞ്ചായത്തിലും വില്ലേജിലും പരാതി കൊടുത്തിട്ടും അടിയന്തിര സഹായം പോലും ഇതുവരെ ഇവർക്ക് എത്തിച്ചിട്ടില്ല. ഇവർക്ക് രണ്ട് കുട്ടികളാണ് ഉള്ളത്. അവർക്ക് വിദ്യാഭ്യാസത്തിന് ഉള്ള പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഇവർ അഭിമുഖീകരിക്കുമ്പോഴും ഈ ഒരു ഇത്രയും വലിയ ഒരു ദാരുണ സംഭവം ഇവിടെ ഉണ്ടായിട്ട് ഈ പഞ്ചായത്തിൽ നിന്നുള്ള അടിയന്തിര സഹായം ഇതുവരെ ഇവർ എത്തിച്ചിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന്
പ്രസിഡന്റ് വന്നിട്ടില്ല കേട്ടോ.
എത്രയും പെട്ടെന്ന് പഞ്ചായത്തിന്റെ അടിയന്തര സഹായം ഇവർക്ക് എത്തിക്കേണ്ടതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഈ മാസത്തെ ഓണറേറിയം ഞാൻ ഇവർക്ക് നൽകുകയാണ്.